ഏതെങ്കിലും ഒരു പ്രത്യേക പോയിന്റിലായിരിക്കും ആരെങ്കിലും ഇരിക്കുന്നത്. പക്ഷെ അവിടെ ഇരുന്നു കൊണ്ട് അതിൻ്റെ സ്വാധീനത്തെ ദേശത്തിന്റെ നാനാ ഭാഗത്തേക്ക് വ്യാപിപ്പിക്കാൻ അതിന് കഴിയും. ആ സ്വാധീനത്തിനകത്ത് നമ്മുടെ വീടുകൾ ഉൾപ്പെട്ടു വരും. നമ്മുടെ വീട്ടിനകത്ത് വന്നൊന്നും അർത്തമീസിന് ക്ഷേത്രം സ്ഥാപിക്കേണ്ട കാര്യമില്ല. നമ്മുടെ വീട്ടുമുറ്റത്തും സ്ഥാപിക്കേണ്ട കാര്യമില്ല. അവിടുന്ന് പത്ത് കിലോമീറ്റർ അപ്പുറം സ്ഥാപിച്ചിട്ട് ഇതിൻ്റെ വലയത്തിനകത്തേക്ക് കൊണ്ടുവരുന്ന ഒരു പൈശാചിക വലയമുണ്ട്. അതിന്മേൽ ഈ രണ്ടാമത്തെ ദിവസം ദൈവത്തിന്റെ ആത്മാവ് ജയം തരുമെന്ന്. അത് ഒതുങ്ങിയാലേ നമ്മുടെ വീടുകളിൽ ഒരു എഴുന്നള്ളിപ്പുണ്ടാകത്തുള്ളൂ. അതിന്റെ സ്വാധീനം നമ്മുടെ വീടുകളെ വിട്ട് ഒതുങ്ങിയാലേ കഴിയത്തുള്ളൂ. ഹല്ലേലൂയ. നമ്മുടെ കുടുംബങ്ങളിൽ നിന്ന് ഒതുങ്ങിയാൽ മാത്രമേ ഒരു വലിയ ആത്മീക എഴുന്നള്ളിപ്പ് നമ്മുടെ ജീവിതത്തിൽ കാണാൻ സാധ്യമാകത്തുള്ളൂ. പൗലോസ് എഫെസോസിൽ ചെന്നപ്പോൾ അത് ഒതുങ്ങി.